എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഓണച്ചന്തകൾ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൗജന്യ ഭക്ഷ്യ കിറ്റ് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇതുൾപ്പെടെ റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സൗജന്യ ഓണക്കിറ്റ് വിതരണം റേഷൻ കടകളിലൂടെ ആരംഭിച്ചു. സംസ്ഥാനതല ഉദ്ഘാടനം ഭക്ഷ്യമന്ത്രി GR Anil തിരുവനന്തപുരത്ത് നിർവഹിച്ചു. നിരവധി മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ഭക്ഷ്യ കിറ്റ് വിതരണം ചെയ്തുകൊണ്ടാണ് ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. ഭക്ഷ്യകിറ്റുകൾ നാളെ മുതൽ റേഷൻ കടകളിലൂടെ ലഭിച്ചു തുടങ്ങും. ഇന്ന് കിറ്റ് റേഷൻ കടകളിലേക്ക് എത്തി. നാളെ 27-ാം തീയതി എല്ലാ സംസ്ഥാനത്തെ 14,000-ത്തോളം റേഷൻ കടകളിലൂടെ മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് കിറ്റ് വാങ്ങാവുന്നതാണ്. സംസ്ഥാനത്തെ 6 ലക്ഷത്തോളം ആളുകൾക്കാണ് സൗജന്യമായിട്ട് ഭക്ഷ്യകിറ്റ് ലഭിക്കുന്നത്. 15 ഇനങ്ങളാണ് ഭക്ഷ്യകിറ്റ് തുണിസഞ്ചി അടക്കം ഉള്ളത്. ഇതിൽ അര ലിറ്റർ വെളിച്ചെണ്ണ കൂടി അടങ്ങുന്നതാണ് സൗജന്യ ഭക്ഷ്യകിറ്റ്. അതേസമയം ബാക്കിയുള്ള റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കടയിൽ നിന്നും അരി വിഹിതം മാത്രമാണുള്ളത്. പിങ്ക് റേഷൻ കാർഡിന് ആട്ടയും ഉണ്ട്, മണ്ണെണ്ണയും വാങ്ങാവുന്നതാണ്. ഈ ഓണത്തോടനുബന്ധിച്ച് സൗജന്യ ഭക്ഷ്യകിറ്റ് മഞ്ഞ റേഷൻ കാർഡിന് മാത്രമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത് റേഷൻ കട വഴി. ബാക്കിയുള്ളവർക്ക് കിറ്റ് ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ കിറ്റ് ലഭിക്കും. അതിന് 1000 രൂപയോ അല്ലെങ്കിൽ 500 രൂപയോ അല്ലെങ്കിൽ 225 രൂപയോ ഇവ നൽകിക്കൊണ്ട് ആ ഒരു കിറ്റ് വാങ്ങണം. അതിന്റെ വിതരണോദ്ഘാടനം ഇന്നലെ പുത്തരിക്കണ്ടം മൈതാനിൽ വെച്ച് മുഖ്യമന്ത്രി നിർവഹിച്ചിട്ടുണ്ട്. അത് ഓണം ഫെയറുകളിൽ നിന്നാണ് ലഭിക്കുന്നത്. 30-ാം തീയതി മുതൽ എല്ലാ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ഈ ഒരു കിറ്റ് വാങ്ങാവുന്നതാണ്. സെപ്റ്റംബർ 4-ാം തീയതി വരെയാണ് ഓണം ഫെയറുകൾ പ്രവർത്തിക്കുക. എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും അതുപോലെ എല്ലാ താലൂക്കുകളിലും ഈ ഒരു ഫെയറുകൾ പ്രവർത്തിക്കും. ഇന്ന് 26-ാം തീയതി മുതലാണ് ജില്ലാ കേന്ദ്രങ്ങളിലൂടെയുള്ള ഫെയറുകൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതുപോലെ തന്നെ 30-ാം തീയതി മുതൽ എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും ഈ ഒരു ഫെയറുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ, പീപ്പിൾ ബസാറുകൾ എല്ലാത്തിൽ നിന്നും ഈ സാധനങ്ങൾ ലഭിക്കുന്നതാണ്. കൂടാതെ സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ വൻ വിലക്കുറവിൽ ശബരി ഉൽപ്പന്നങ്ങൾ വാങ്ങാം. എല്ലാ റേഷൻ കാർഡുള്ളവർക്കും 20 കിലോ അരി 25 രൂപ നിരക്കിലും സപ്ലൈകോകളിൽ നിന്നും അതുപോലെ തന്നെ ഈ ഓണം ഫെയറുകളിൽ നിന്നും വാങ്ങാവുന്നതാണ്. സെപ്റ്റംബർ 4-ാം തീയതി വരെയാണ് ഇതെല്ലാം വാങ്ങാൻ കഴിയുക. റേഷൻ ഉൽപ്പന്നങ്ങളും സെപ്റ്റംബർ 4 വരെ വാങ്ങാനുള്ള അവസരം ഉണ്ടാകും. അപ്പോൾ റേഷൻ കാർഡ് ഉള്ള ആളുകൾ റേഷൻ കടയിൽ നിന്നും വാങ്ങാത്ത അരി വിഹിതങ്ങളെല്ലാം ഉടനെ പോയിട്ട് വാങ്ങണം. ഇനി തിരക്കുണ്ടാകും. കിറ്റൊക്കെ വിതരണം ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ തിരക്കുണ്ടാകും. വെള്ള റേഷൻ കാർഡിന് 15 കിലോ അരി, നീല റേഷൻ കാർഡിന് 10 കിലോ അരി, പിങ്ക് റേഷൻ കാർഡിന് 5 കിലോ അരി, ഇങ്ങനെയാണ് സ്പെഷ്യൽ അരിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 10 രൂപ 90 പൈസ നിരക്കിലാണ് പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സ്പെഷ്യൽ അരി ലഭിക്കുക. ഇത് റേഷൻ കാർഡിൽ ലഭിക്കുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് പുറമെയാണ് എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പൊ ഈ സാധനങ്ങളെല്ലാം ഉടനെ പോയിട്ട് കൈപ്പറ്റണം എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് റേഷൻ കാർഡുള്ളവർ അറിയേണ്ടതായിട്ടുള്ളത്. ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണം, അതുപോലെ തന്നെ സപ്ലൈകോ ഓണച്ചന്തകളുടെ വിതരണം എല്ലാം, ഓണച്ചന്തകളുടെ പ്രവർത്തനം ഇവയെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും അവകാശപ്പെട്ടുള്ള സാധനങ്ങളെല്ലാം കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.